വീണ്ടും വന്ദനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. സ്തോത്രം. ഒന്നാം സങ്കീർത്തനമാണ് ഞാൻ എടുക്കുന്നത്. അതിലിങ്ങനെ പറയുന്നുണ്ട്, സ്തോത്രം, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ആമേൻ. ഞാൻ ഈ വചനത്തിൽ നിന്ന് ഞാൻ കുറച്ചൊന്ന് ഒരു ഹല്ലേലൂയ ധ്യാനിക്കുകയാണ്. സ്തോത്രം. ഇന്ന് പകൽക്കാലം ആമേൻ. സ്തോത്രം. ഇത് ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത് ഒന്നാമത്തെ വാക്യം, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. അപ്പോൾ ഇവിടെ ഈ വചനത്തിൽ പറയുന്ന മൂന്ന് വ്യക്തികളെക്കുറിച്ച് ഇതിൽ പറയുകയാണ്. സ്തോത്രം. മൂന്ന് വ്യക്തികളെക്കുറിച്ച് ഇതിൽ പറയുകയാണ്. എന്താണ്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്. നമ്മൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നമ്മൾ നടക്കരുത്. ദുഷ്ടൻ്റെ വാക്ക് നമ്മൾ കേൾക്കരുത്. ആമേൻ. ദുഷ്ടൻ്റെ വാക്ക് നമ്മൾ ഹല്ലേലൂയ നമ്മൾ അംഗീകരിക്കരുത്. സ്തോത്രം. ആമേൻ. ദുഷ്ടന്മാരുടെ ഇടയിൽ നമ്മൾ ഇരിക്കരുത്. ഹല്ലേലൂയ. രണ്ടാമത് പറയുന്നു, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും. പാപികളായിരിക്കുന്നവരുടെ നടുവിൽ നമ്മൾ എന്ത് ചെയ്ത് നിൽക്കരുത്. നമ്മുടെ ജീവിതം, നമ്മുടെ ഹല്ലേലൂയ, നമുക്ക് ദൈവം തന്ന ആ ദാനം, നമുക്കൊരു ദിവസം നമ്മൾ ദൈവം തരുന്നത് അത് ദൈവത്തിനായിട്ട് തന്നെ നമ്മളെ ജീവിതത്തെ മാറ്റി വെക്കണം. പ്രിയ ദൈവമക്കളെ, നമ്മളെ ജീവിതം ദൈവത്തിനായിട്ട് നമ്മൾ മാറ്റി വെക്കണം. പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും, പരിഹാസങ്ങൾ പറഞ്ഞ് ചിരിച്ച് വെരിക്കൂത്തുകൾ പറഞ്ഞ് ഹല്ലേലൂയ പലവിധമായിട്ടുള്ള മോശ വാക്കുകൾ പറഞ്ഞ് പലവിധമായിട്ടുള്ള മോഹങ്ങൾ പറഞ്ഞ് ഹല്ലേലൂയ പരിഹാസങ്ങൾ പറഞ്ഞ് പൊട്ടിത്തെറിച്ച് അവിടെ എന്തൊക്കെയോടെ വാകളിൽ നിന്ന് വരുന്നു. അവരുടെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യരുത്? ദൈവമക്കളായ നമ്മൾ അവരുടെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യരുത്? ഇരിക്കരുത്. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യണം? ഈ മൂന്ന് വ്യക്തികളുടെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യരുത്? ഇരിക്കരുത്. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനാണ്. നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ അവൻ്റെ ന്യായപ്രമാണത്തെ നമ്മൾ ഹല്ലേലൂയ, അവൻ്റെ വചനത്തെ നമ്മൾ ഹല്ലേലൂയ, മായമില്ലാത്ത അവൻ്റെ വചനത്തെ, ആ വചനത്തെ ഒന്ന് നമ്മൾ ധ്യാനിക്കണം. ദൈവമക്കളെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ്, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ്സും നമുക്ക് ആരോഗ്യവും നമ്മൾ അതിനെന്തിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കണം ദൈവമക്കളെ? ഹല്ലേലൂയ. കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവനാണ്. ആമേൻ.
അവൻ ആറ്റിരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായി വൃക്ഷം പോലെ ഇരിക്കും. ഹല്ലേലൂയ. അവൻ എന്ത് ചെയ്യുന്നു? ആ തക്ക കാലത്ത് അതിൽ നിന്ന് ഫലം കാണും. ഹല്ലേലൂയ. തക്ക കാലത്ത് അത് ഇല വാടുകയില്ല. തക്ക കാലത്ത് ഹല്ലേലൂയ എന്ന് വെച്ചാൽ ഒരു പ്രതികൂലം വരുമ്പോൾ അതിൽ ഹല്ലേലൂയ ഒരു ഫലം അതിൽ കാണും. ഒരു പ്രതിസന്ധി വരുമ്പോൾ അത് വീഴുന്നു പോകത്തില്ല, തളർന്നു പോകത്തില്ല, അത് കരിഞ്ഞു പോകത്തില്ല. അതിലെപ്പോഴും ഇല കാണും, പച്ചയായ ഇല അതിൽ കാണും. ഇല അത് വാടത്തില്ല, അത് വേരോടെ നശിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ, ആമേൻ, സ്തോത്രം. അവൻ ചെയ്യുന്നതൊക്കെ സാധിക്കും. ആമേൻ, ഹല്ലേലൂയ. തക്ക കാലത്ത് ഇല വാടാത്തതും അത് വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതെല്ലാം അത് സാധിക്കും. ഹല്ലേലൂയ. ദുഷ്ടന്മാർ അങ്ങനെയല്ല, കാറ്റ് പാറ്റുന്ന പതിറ് പോലെ എത്രേ ദുഷ്ടന്മാർ. ഒരു കാറ്റടിച്ചാൽ അത് വീഴുന്നു പോകും, അത് തളർന്നു പോകും, അത് വാടിപ്പോകും. എന്നാൽ ഇത് കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ കീഴിലിരിക്കുന്ന ദൈവമക്കളെ, നമ്മളൊരു കാറ്റ് തട്ടിയാൽ, ഒരു ഉഷ്ണം തട്ടിയാൽ നമ്മൾ വീഴുന്നു പോകത്തില്ല. ഹല്ലേലൂയ. എന്തുകൊണ്ടെന്നറിയാമോ? നമ്മൾ കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ കീഴിൽ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഇരിക്കുന്നത് കൊണ്ടാണ്. ഹല്ലേലൂയ. ദുഷ്ടന്മാർ അങ്ങനെയല്ല. ഒരു കാറ്റ് വന്നാൽ, ഒരു മഴ വന്നാൽ, ഹല്ലേലൂയ, ഒരു കാറ്റ് വന്നാൽ, ഒരു പ്രതികൂലം വന്നാൽ, ഒരു പ്രതിസന്ധി വന്നാൽ അവൻ വീഴുന്നു പോകും, അവൻ തളർന്നു പോകും, അവൻ ക്ഷീണിച്ചു പോകും. എന്നാൽ കർത്താവിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ കീഴിലിരിക്കുന്ന മക്കളാ, കർത്താവ് ഒരു നാളും കളയൂല, ഒരു നാളും കർത്താവ് ഉപേക്ഷിക്കുകയുമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഈ നാളിൽ ഹല്ലേലൂയ നമ്മൾ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ, അവൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കണം. അവൻ്റെ ന്യായപ്രമാണത്തെ നമ്മൾ ഹല്ലേലൂയ അവൻ്റെ ന്യായപ്രമാണത്തിന് കീഴിലിരിക്കണം, കർത്താവിൻ്റെ സന്നിധിയിലിരിക്കണം. ഈ ദുഷ്ടന്മാരുടെ ആലോചനയിലൊന്നും നമ്മൾ നടക്കരുതേ. ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ വരവ് ഏറ്റവും സമീപത്ത് നിൽക്കുകയാണ്. നമ്മൾ ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ദൈവമക്കളെ നമുക്ക് ഒരുങ്ങണം. കർത്താവ് വരും ഹല്ലേലൂയ, നമ്മളെ ചേർക്കുവാൻ നമുക്ക് വരാമെന്ന് പറഞ്ഞ മണവാളൻ നമുക്ക് വരും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി നമുക്ക് ഒരുക്കി വെച്ചിരിക്കും. നമ്മൾ കണ്ടിട്ടില്ല, ആരുടെ കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിൽ അത് കണ്ടിട്ടില്ല, ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ആരുടെ ഹൃദയത്തിലും അത് തോന്നിയിട്ടില്ല. നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന നിത്യത, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന പറുദീസ, ആമേൻ, നമുക്കത് പ്രാപിക്കുന്ന ദൈവമക്കളെ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ ഹല്ലേലൂയ 2-ാം വാക്യത്തിൽ പറയുന്നു, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്തിരുമ്പോടാമ്പുകളെ ഖണ്ഡിക്കുകയും ചെയ്യും. ആമേൻ, ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ കീഴിലിരിക്കുന്ന മക്കൾക്കാണ്. ഹല്ലേലൂയ. നമ്മൾ ഏത് പ്രതികൂലത്തിന് നടുവിൽ പോയാലും കർത്താവ് നമുക്ക് മുമ്പായി പോകും. കർത്താവിൻ്റെ ദൂതനെ നമുക്ക് മുമ്പായി അയക്കും. നമ്മൾ ഏത് പ്രതികൂലത്തിന് നടുവിലും ഏത് രോഗത്തിൻ്റെ നടുവിൽ പോയാലും ആമേൻ, കർത്താവ് നമ്മുടെ അത് കൂടെയുണ്ട്. താമ്രവാതിലുകളെ തകർക്കും. ആമേൻ. ഇരുമ്പോടാമ്പുകൾ എന്ത് ചെയ്യും? ഖണ്ഡിക്കും. ആമേൻ. നമുക്ക് മുമ്പായി ആര് പോകും? കർത്താവ് പോകും, ദൂതനെ അയക്കും. അപ്പം നമ്മൾ ഹല്ലേലൂയ. നമ്മൾ ഒരു പ്രതികൂലം വരുമ്പോൾ നമ്മളത് ഒറ്റയ്ക്കല്ല ദൈവമക്കളെ, നമ്മുടെ കൂടെ കർത്താവുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ. ഈ നാളിൽ ഹല്ലേലൂയ നമ്മുടെ കൂടെ കർത്താവുണ്ട്. നമുക്കൊരു പ്രതികൂലം തന്നിട്ട് അപ്പൻ മാറി നിൽക്കത്തില്ല, അപ്പൻ അകന്ന് നിൽക്കത്തില്ല ദൈവമക്കളെ. നമുക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ സ്തോത്രം. അപ്പൻ വലിയവനാണ് സ്തോത്രം. പലപ്പോഴും നമ്മളോട് പലരും ചോദിക്കും, നീ ഹല്ലേലൂയ, നീ ഇത്രയും ദൈവത്തെ വിളിച്ചിട്ടും നീ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടും നിനക്ക് ഇങ്ങനെയൊക്കെ വരുന്നല്ലോ എന്ന് പലരും നമ്മളെ നോക്കി പറയുമ്പോൾ നമുക്കൊരു പ്രത്യാശയുണ്ട്. സ്തോത്രം ദൈവമക്കളെ, നമുക്കൊരു പ്രത്യാശയുണ്ട്, നമുക്കൊരു കർത്താവുണ്ട്, നമുക്കൊരു ഇടയനാവുണ്ട്. യഹോവ നമ്മുടെ നല്ല ഇടയനാണ്. ഹല്ലേലൂയ. യഹോവ നമ്മുടെ ആരാണ്? നമ്മുടെ കർത്താവാണ്. യഹോവ നമ്മുടെ പപ്പയാണ്. സ്തോത്രം. യഹോവ നമ്മുടെ രാജാവാണ്. അവൻ അത്ഭുത മന്ത്രവീരനാ ദൈവ നിത്യ പിതാവ് സമാധാന പ്രഭുവാണ്. നമുക്ക് സമാധാനം തരുന്ന ഒരപ്പൻ നമ്മുടെ കൂടെയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ലോകത്തിൽ ഒരു കഷ്ടം വന്നാലും നമുക്ക് സാരമില്ല. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം പറഞ്ഞ പോലെ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ധൈര്യപ്പെടണം. നമുക്ക് ധൈര്യം വേണം. ഹല്ലേലൂയ. ലോകത്തിൽ നമുക്ക് കഷ്ടവും ദുഃഖവും പ്രയാസവും എല്ലാം ഉണ്ട്. ഹല്ലേലൂയ. അത് നമ്മൾ ദൈവമക്കളായിരിക്കുമ്പോൾ ഹല്ലേലൂയ നമുക്ക് കഷ്ടമുണ്ട്, ഹല്ലേലൂയ, ദുഃഖമുണ്ട്. അതൊന്നും നമ്മൾ വീഴുന്നു പോവരുതേ. കർത്താവിന്റെ ന്യായ പ്രമാണത്തിന് കീഴിലിരിക്കുമ്പോൾ അവൻ നമ്മളെ ഹല്ലേലൂയ സ്തോത്രം നമ്മളെ കാത്തു പരിപാലിക്കും. ആ ഹല്ലേലൂയ ഇസ്രായേലിന്റെ പരിപാലകൻ ഉറങ്ങുകയുമില്ല മയങ്ങുകയുമില്ല. ഹല്ലേലൂയ. നമ്മൾ ഉറങ്ങിയാലും ഉറങ്ങാത്ത നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന നമുക്കൊരു ദൈവമുണ്ട്. ദൈവമക്കളെ, നമുക്കൊരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന, നമ്മളെ പരിപാലിക്കുന്ന, നമ്മളെ രക്ഷിക്കുന്ന നമുക്കൊരു ദൈവമുണ്ട്. ഈ ലോകത്ത് നമുക്ക് അല്പസമയം നമുക്ക് കുറച്ച് കഷ്ടമുണ്ട്. ഹല്ലേലൂയ. നമ്മളതിനെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കഷ്ടത്തിൽ നമ്മളെ ആയിരിക്കുമ്പോൾ പിറുപിറുക്കരുത്. ദൈവം എന്തിനാണ് എൻ്റെ ജീവിതത്തിൽ ഓരോ കഷ്ടം ഇങ്ങനെ തരുന്നത്? നമ്മളെ കഷ്ടം സഹിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. കഷ്ടം സഹിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാനാണ് അവൻ. ഹല്ലേലൂയ. അവന് ദൈവമേ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ. കർത്താവ് നമുക്കൊടുക്കത്ത നാളിൽ വാടാത്ത ജീവൻ്റെ കിരീടം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഈ ലോകത്തുള്ള കഷ്ടങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? സഹിക്കണം. ഈ ലോകത്തുള്ള കഷ്ടങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ സ്തോത്രം നമ്മൾ സഹിക്കണം. അല്ല നമുക്ക് എല്ലാം നമുക്കിവിടെ നിന്ന് വാരിക്കൂട്ടി നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചാൽ ഒന്നും നമുക്ക് ഹല്ലേലൂയ അവിടെ നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന എന്തായിരിക്കും? നിത്യ നരകത്തിലായിരിക്കും നമ്മൾ പോകണം. ഇവിടെ അങ്ങ് സുഖിച്ചും പുളച്ചും ഇവിടെ അങ്ങ് നല്ല ആർഭാടമായിട്ടും ജീവിച്ചിരിക്കുക. ഇവിടെ അങ്ങ് അങ്ങനെ ജീവിക്കും. ഇവിടെ അങ്ങ് ഒരു കഷ്ടവുമില്ല, ദുഃഖമില്ല. ഇവിടെ അങ്ങ് ജീവിച്ചിരിക്കുന്നവർക്ക് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? അറിയാമോ നിങ്ങൾക്ക്? ഹല്ലേലൂയ സ്തോത്രം. അവിടെ ഒരുക്കി വെച്ചിരിക്കുന്ന തീ എരിയുന്ന തീച്ചൂളയാണ്, ഈ കത്തുന്ന തീയാണ്. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് കുറച്ച് കഷ്ടമുണ്ടെങ്കിൽ നമുക്ക് അവിടെ വരുവാനിരിക്കുന്ന നിത്യ തേജസ് നോക്കുമ്പോൾ ഓ ശന്തലാറുകബല വൈഷമനന്തേ ജുഡമാരകന ഓ അർത്തൽ പ്രൗഢമനന്തേ. ഹല്ലേലൂയ, സ്തോത്രം. റീബര രാജ റീബ രാജ വൈഡാരകനം ദീപക്ഷന്തേ. നമുക്കൊരുക്കി വെച്ചിരിക്കുന്ന തേജസ്, ഹല്ലേലൂയ, അത് എന്നേക്ക് യുഗായുഗ കാലം കർത്താവുമായിട്ടുള്ളൊരു വാസമാണ്. അതുകൊണ്ട് നമുക്ക് പ്രിയ മക്കളെ ഒരുങ്ങാം. സ്തോത്രം. നമ്മൾ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരമൊന്നും നമ്മൾ ഇരിക്കരുത്. പാപികളുടെ വഴിയിൽ നടക്കരുത്. പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ നമ്മൾ പരിഹാസം പറഞ്ഞ് ചിരിച്ചും നമ്മൾ ഇരിക്കരുത്. ദൈവത്തിൻ്റെ ന്യായ പ്രമാണത്തിന് കീഴിൽ നമുക്ക് ഈ ദിവസം ഇരിക്കാം. ദൈവമക്കളെ, നമ്മളേവരെയും ഈ വചനത്താൽ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഹല്ലേലൂയ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈ വചനം എല്ലാവർക്കും ഒരു അനുഗ്രഹമാക്കി ദൈവം തീർക്കുന്നതിനായിട്ട് സ്തോത്രം. ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വചനം ഹല്ലേലൂയ കേട്ട എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ആമേൻ, ആമേൻ, ആമേൻ.